എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ആ, ദിലീപേട്ടാ നമസ്കാരം. വിജയ് സാർ, ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ച ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് east coast. അപ്പോൾ അതിൻ്റെ ഈസ്റ്റ് കോസ്റ്റിൻ്റെ കീഴിൽ ഞാൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും വിജയൻ സാർ രചിച്ചിട്ടുള്ള ഒരു പാട്ട് ആദ്യമായിട്ടാണ് പാടുന്നത്. അതും വളരെ മനോഹരമായ ഗാനമാണ്. അപ്പം thank you sir എന്നെ ക്ഷണിച്ചതിൽ. അതുപോലെ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ഷൻ നിർവഹിച്ചിരുന്നത് ര- രഞ്ജിൻ രാജാനാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കരിയർ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ്. As a music director Ranjin Rajan ഒരുപാട് നല്ല ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് രഞ്ജിനോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിലും സന്തോഷം അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും പാട്ട് ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരുപാട് ആ, ആ, നന്ദി. Thank you, thank you so much. Thank so much.
Thank you Najeem, thank you so much. And അടുത്തതായിട്ട് നമ്മളുടെ വളരെ പ്രിയപ്പെട്ട അഭിലാഷ് പിള്ളൈ, നമ്മൾ ഇദ്ദേഹത്തെ റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് ഹിറ്റ് സിനിമകൾ നമ്മളിപ്പോൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ആ, വിജയേട്ടനെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ബന്ധമാണ്. അന്നും ഇന്നും ഇടയ്ക്കിടയ്ക്ക് ഓരോ പിണക്കം, വഴക്ക് പറയും, ഞാൻ വിളിച്ച് സോറി പറയും, വീണ്ടും ഞങ്ങൾ കോംപ്രമൈസ് ആവും. അപ്പോൾ ഇപ്പം ആ, എനിക്ക് വിജയൻ ചേട്ടനോട് ഈ ഒരു വേദിയിൽ വെച്ചൊരു നന്ദി പറയാനുള്ളത്, എൻ്റെ ആദ്യത്തെ പ്രണയത്തിൻ്റെ കാരണം വിജയൻ ചേട്ടനാണ്. സ്കൂളിൽ പഠിക്കുമ്പം പുള്ളി എഴുതിയൊരു പാട്ട് എൻ്റെ ആണെന്നുകൊണ്ട് എഴുതിക്കൊണ്ട് കൊടുത്ത് ഞാൻ വളച്ചിട്ടുണ്ട്. അത് ഏഹ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മൂന്നിലെന്തോ ആണത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഇപ്പം രഞ്ജിൻ രാജ, ഇപ്പം കുറച്ച് മുമ്പ് സംസാരിച്ചപ്പോൾ രഞ്ജിൻ നാളത്തെ ഓൺലൈൻ ന്യൂസ് രഞ്ജിൻ എന്തോ സീരിയസ് അസുഖമാണെന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പം ഞാൻ വിളിച്ചതേ ഉള്ളൂ. അവന് ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, എൻ്റെ പടത്തിൻ്റെ തന്നെ വർക്കിലാണ്, അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. പക്ഷേ ഈ പാട്ടുകളൊക്കെ തന്നെ സ്റ്റുഡിയോയിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടിരുന്നു. മനോഹരമായ പാട്ടുകൾ, കുറേ നാളിന് ശേഷമുള്ള ഒരു നൊസ്റ്റാൾജിയ, പഴയ സ്കൂൾ പ്രണയം, കോളേജ് പ്രണയമൊക്കെ തിരിച്ചുകൊണ്ട് തന്നു. വിജയേട്ടാ നന്ദി. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഏഹ്, ഇത് റിലീസാവുന്ന സമയത്ത് ഒരുപാട് പേരുടെ സ്റ്റാറ്റസുകളും റീൽസും ഇതായി മാറാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ. ഇതിൻ്റെ ക്യാമറ രതീഷ് ചേട്ടൻ, ഏഹ്, രതീഷ് ചേട്ടൻ്റെ ആദ്യത്തെ സിനിമ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ ഏഹ്, മോക്ഷ ഇതിൽ പാടിയെന്നറിഞ്ഞു. അപ്പം എല്ലാം കൊണ്ടും വളരെ പ്രിയപ്പെട്ട ആളുകൾ ഒരുമിക്കുന്ന ഏഹ്, ഒരു വർക്ക്. അപ്പം ആശംസ. Thank you, thank you very much.
Thank you, thank you so much. ഇനി അടുത്തതായിട്ട് ആ, ബി രാകേഷ്, അദ്ദേഹം നമ്മളെല്ലാവരും അറിയപ്പെടുന്ന പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തെ കൂടി ഈ ഒരു വേദിയിലേക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു. നമ്മൾക്കൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. വിജയൻ ചേട്ടൻ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. കാര്യം എൻ്റെ നാട്ടുകാരനാണ് വിജയൻ ചേട്ടൻ. വിജയൻ ചേട്ടൻ്റെ ഈ പുതിയ ആൽബത്തിന് എല്ലാ ആശംസകളും നേരുന്നു. പണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ സി ഡികളും കാസറ്റുകളും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒന്നുകൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമസ്കാരം. ദിലീപ് പറഞ്ഞ പോലെ വിജയൻ ചേട്ടനെ പണ്ട് മുതലേ ഇങ്ങനെ east coast vijayan, vijayan ചേട്ടനെ അന്ന് മുതലുള്ള പരിചയമാണ്. പത്ത് നാൽപ്പത് വർഷമായി ഞാനും സിനിമയിൽ. അതിനും മുമ്പേ പുള്ളി ഉള്ളതായിട്ടാണ് എൻ്റെ അറിവ്, ഈ പുറം രാജ്യത്തോട്ടുള്ള പരിപാടികൾക്കൊക്കെ. ഏതായാലും നന്ദി, നമസ്കാരം വിജയൻ ചേട്ടാ. വീണ്ടും നല്ല രീതിയിൽ വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ, വരട്ടെ. നന്ദി.
ആൻഡ് അടുത്തതായി നമ്മളുടെ ആ, പ്രിയപ്പെട്ട G S Vijayan, Vijayan sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാറും രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് വരാനായിട്ട് ക്ഷണിക്കുന്നു.
വിജയേട്ടൻ്റെ മനോഹരമായ ലിറിക്സ്, മനോഹരമായ സംഗീതം രഞ്ജിൻ രാജിൻ്റെ. വിജയേട്ടൻ ഇതിനു മുമ്പും ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനോട് കിടപടയ്ക്കുന്ന, അതിനോട് ചേർന്ന് നിൽക്കുന്ന, അതിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ നന്നായിരിക്കുന്ന വരികളാണ് ആദ്യം നമ്മളിവിടെ കണ്ട ആ അതിൻ്റെ വിഷ്വൽസ്. സത്യത്തിൽ ആ ആ ഗാനം എന്താണോ അതിൻ്റെ വരികളിൽ കൂടി സൂചിപ്പിക്കുന്നത് അത് അദ്ദേഹം എടുത്തു വച്ചിട്ടുണ്ട്. മനോഹരമായിരിക്കുന്നു. സത്യത്തിൽ അതിലാർക്കും ഒന്നും പറയുന്നില്ലല്ലോ. അവരുടെ സൈലൻ്റ് ആ റിയാക്ഷനും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് വിജയേട്ടാ, കൺഗ്രാജുലേഷൻ. എല്ലാ ഗാനങ്ങളും കൊള്ളാം. ഇതുവരെ കണ്ട ഗാനങ്ങളെല്ലാം നല്ല ഗാനങ്ങളാണ്. ഇതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകാൻ പോകുന്ന ഈസ്റ്റ് കോസ്റ്റിൻ്റെ പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ള ഒരു ആൽബമായിരിക്കും. ഇതിനകത്ത് മോക്ഷ ഇതിനകത്ത് പാട്ട് പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സത്യത്തിൽ മോക്ഷ അങ്ങനെ ഒരു പാട്ട് പാടുന്ന ആളാണെന്ന് അറിയില്ല. ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്നത് മോക്ഷയുടെ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടിയാണ്.
ആൻഡ് നമ്മൾക്ക് ഇനിയും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവരിൽ നിന്ന് കൂടി നമ്മൾക്ക് അഭിപ്രായങ്ങൾ അറിയേണ്ടതുണ്ട്. And Gauri Nanda, please come to the stage. നമ്മളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ഗൗരി നന്ദയെ നമ്മൾ ഒരുപാട് സിനിമയിലൂടെ കണ്ടിട്ടുണ്ട്. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വിശിഷ്ടരായ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുള്ളൊരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
വിജയൻ സാറിനെ ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷം. ചെറുപ്പം മുതലേ, അങ്ങനെ പറയാമോ എന്ന് എനിക്കറിയില്ല, ചെറുപ്പം മുതലേ കേട്ട് വളർന്ന ഒരുപാട് പ്രണയ ഗാനങ്ങൾ അദ്ദേഹമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിൽ നിന്നും മനോഹരമായിട്ടുള്ള ഒരുപാട് ഗാനങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഇപ്പം ഞാൻ വിജയൻ ചേട്ടനോട് പറഞ്ഞോളൂ, ഉണ്ണിമേനോൻ ചേട്ടൻ പാടിയ പാട്ട് ഭയങ്കര രസമുണ്ട്. എങ്ങനെയാണ് സാർ ഈ വരികൾ എഴുതുന്നതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും പ്രണയം ഒരുപാട് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ മനോഹരമായിട്ട് വരികൾ എഴുതാൻ സാധിക്കൂ എന്ന് തോന്നുന്നു. അപ്പം എല്ലാവരുടെയും മനസ്സിലും പ്രണയമുണ്ട്. അപ്പം ഇന്നത്തെ ഈ പ്രണയ ദിനത്തിൽ ഇത്രയും മനോഹരമായിട്ട് കുറേ പാട്ടുകൾ കാണാനും കേൾക്കാനും അതൊരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Thank you.
Thank you so much. അങ്ങനെ വളരെ ലളിതമായ രീതിയിൽ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ നമ്മൾക്ക് അദ്ദേഹം ആ, സമ്മാനിച്ചിട്ടുണ്ട് ഓൾറെഡി. ഇന്നത്തെ നമ്മൾ ആദ്യം കണ്ട സോങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആ വിഷ്വൽസ് അത്രയും ഒറ്റ ദിവസം കൊണ്ട് ചിത്രീകരിച്ചതായിരുന്നു. അതുപോലെ തന്നെ സാർ ഒരു കഥ പറയുണ്ടായി, എങ്ങനെയാണ് വീണ്ടും എന്ന ഒരു ആൽബത്തിലേക്ക് എത്തിയതെന്ന്. അതായത് ഒരു പല്ലവി എഴുതി രഞ്ജിൻ അ- അയച്ചു കൊടുക്കുന്നു, രഞ്ജിൻ അത് വളരെ മനോഹരമാക്കി പാടി തിരിച്ചയക്കുന്നു. അങ്ങനെ വീണ്ടും എന്ന ആൽബം പിറവിയെടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു തുടക്കമുണ്ടായിട്ടുള്ളത്. നമ്മൾ അതാണ് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾക്ക് ഒരുപാട് ഗസ്റ്റുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മള് സാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സാറുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഷെയർ ചെയ്യാനുള്ളതുണ്ട്. ആൻഡ് പൗളി ചേച്ചി, പൗളി ചേച്ചിയെ കൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ചേച്ചിക്ക് എന്താണ് ഇന്നത്തെ ആൽബം ഒക്കെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. നമ്മൾക്ക് ഒരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ പോളി ചേച്ചീനെ നമ്മൾക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് വിജയൻ ചേട്ടന് നമസ്കാരം. ഞങ്ങൾ ഒന്നിച്ചൊരു സിനിമ ചെയ്തപ്പോഴാണ് സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ സാറ് വളരെ ശരിയാകുന്ന കാര്യം ശരിയെന്നും തെറ്റാകുന്ന കാര്യം തെറ്റെന്നും തീർച്ചയായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി പോകാനുള്ളൊരു മനസ്സുള്ള ആളാണ്. നല്ലൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ പുള്ളിയുടെ കയ്യിൽ ചെന്നാൽ അത് ഏത് രീതിയിലാക്കണം എന്ന് പാകപ്പെടുത്താനുള്ള ഒരു കഴിവുള്ളൊരു ഒരു ആളാണ് വിജയ് സാറ്. എനിക്ക് വളരെ സന്തോഷമായിരുന്നു ചിത്തിനി എന്ന സിനിമ ചെയ്യാൻ ചെന്നപ്പോൾ ആദ്യത്തെ സീൻ തന്നെ ചെയ്തപ്പോൾ സാറിന് വളരെ ഇഷ്ടപ്പെട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞ് അതെനിക്ക് വലിയ സന്തോഷമാണ്. പിന്നെ പ്രണയത്തെ പറ്റി പറയുകയാണെങ്കിൽ പാട്ടിൻ്റെ കാര്യം പറയണം, ഞങ്ങൾ പാട്ടുകാരുടെ വീട്ടാണ്. അതായത് എന്നെ ഏ, പ്രേമിച്ച് കിടക്കുന്ന സമയത്ത് കുറേ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. പ്രണയത്തെ പറ്റി ഇങ്ങനെ പാടുന്നത് കേൾക്കുമ്പോൾ ഞാൻ എനിക്കന്ന് അറിയാൻ പാടില്ലല്ലോ വിജയൻ സാറിൻ്റെ പാട്ടാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ വളരെയധികം പ്രേമത്തിൽ ഈ പാട്ട് കേൾക്കാൻ പറ്റിയ ഒരാളാണ്. ഞാനൊരു പാട്ടുകാരനെയാണ് പ്രേമിച്ചത്. അതുകൊണ്ട് അഞ്ച് വർഷം ആ, വളരെ പ്രണയം ആയിട്ട് തന്നെ പാട്ട് കേട്ട് തന്നെയുള്ള പ്രണയമായിരുന്നു. അതിലാണ് ഞാൻ വീണ് പോയത്. പക്ഷേ വളരെ സന്തോഷത്തോടുകൂടി ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷം ആ, പ്രണയത്തോടു കൂടി തന്നെ ജീവിച്ച് വളരെ സന്തോഷമുണ്ട് ദിലീപ്. ആ ഒരു വളരെ സന്തോഷം ദിലീപിനെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഞങ്ങളും ഒരു കുറച്ച് രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു നാല് വരി കവിത എൻ്റെ മോൻ പാടി, വിജയ അത് ദിലീപ് അഭിനയിച്ച്, അത് വളരെ സന്തോഷമുണ്ട്. സിനിമയിലേക്കൊന്നും വന്നിട്ടില്ലെങ്കിലും നല്ലൊരു പാട്ടുകാരനാണ് എൻ്റെ മകൻ. അത് എനിക്ക് ഇത് ഈ പാട്ടിനിടയ്ക്ക് ഒരു പാട്ട് പാടുന്നത് ശരിയല്ലല്ലോ. പക്ഷേ ഇത് കഴിയുമ്പോൾ സാറ് പാടിയൊരു പാട്ട് എൻ്റെ മോൻ പാടും. അതൊരു വലിയ സന്തോഷമായിട്ട് എല്ലാവരും സ്വീകരിക്കണം. എല്ലാവർക്കും സന്തോഷം, നമസ്കാരം.
Thank you ചേച്ചി, thank you so much.